നമസ്കാരം, tirurangadi today news അപ്ഡേറ്റിലേക്ക് സ്വാഗതം.
സ്വർണ്ണ സമ്പാദ്യം ഇനി തൂബയ്ക്കൊപ്പം. 40-ാം വാർഷികാഘോഷത്തോടനുബന്ധിച്ച് തൂബ ജ്വല്ലറി അവതരിപ്പിക്കുന്നു കണ്ണഞ്ചിപ്പിക്കുന്ന ഗോൾഡൻ സ്കീമുകൾ. 5000 രൂപയിൽ തുടങ്ങുന്ന മാസ നിക്ഷേപ പദ്ധതി മുതൽ പ്രത്യേക മംഗല്യ ആനുകൂല്യങ്ങൾ നേടാം. പണിക്കൂലിയില്ലാതെയും പണിക്കൂലിയിൽ രജിസ്റ്റർ ചെയ്യാനും കൂടുതൽ അറിയാനും 908491. നിങ്ങളുടെ ഇഷ്ട സ്വർണ്ണമണിയാം ഇഷ്ടം പോലെ.
വാർത്തകൾ വിശദമായി.
തിരൂരങ്ങാടി താലൂക്ക് ആശുപത്രി റോഡിൽ അപകട ഭീഷണി ഉയർത്തിയിരുന്ന ചീനിമരക്കൊമ്പുകൾ മുറിച്ചു മാറ്റി. PWDയുടെ നിർദ്ദേശപ്രകാരം KET പ്രവർത്തകരാണ് മരക്കൊമ്പുകൾ മുറിച്ചു മാറ്റിയത്. റോഡ് സൈഡിലുള്ള ചീനിമരക്കൊമ്പുകൾ കൊണ്ട് തിരൂരങ്ങാടി താലൂക്ക് ആശുപത്രിയുടെ പ്രധാന കവാടം മറഞ്ഞും താലൂക്ക് ആശുപത്രിയിലേക്ക് ചികിത്സയ്ക്ക് താലൂക്കിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് വരുന്ന രോഗികൾക്കും അവിടേക്കെത്തുന്ന വാഹനങ്ങൾക്കും ബസ്സുകൾക്കും മറ്റു വാഹനങ്ങൾക്കും വിദ്യാർത്ഥികൾ ഉൾപ്പെടെയുള്ള കാൽനടയാത്രക്കാർക്കും സമീപത്തെ ഇലക്ട്രിക് പോസ്റ്റിനും ഭീഷണിയായിരുന്നു. ഇത് സംബന്ധിച്ച് നിരവധി പരാതികളും ഉയർന്നിരുന്നു. ചെറുമുക്ക് നാട്ടുകാര്യം കൂട്ടായ്മ ഭാരവാഹികൾ മരക്കൊമ്പുകൾ വെട്ടാൻ വിവിധ വകുപ്പുകൾക്ക് പരാതി നൽകിയിരുന്നു. ഇതിനു പിന്നാലെയാണ് PWD മരക്കൊമ്പുകൾ മുറിച്ചു മാറ്റാൻ നിർദ്ദേശം നൽകിയത്. തുടർന്നായിരുന്നു മരക്കൊമ്പുകൾ മുറിച്ചു മാറ്റിയത്.
തിരൂരങ്ങാടി താലൂക്ക് ആശുപത്രിൻ്റെ മുൻവശത്തായിട്ട് ഇതിലൂടെ ദിനം പ്രതി നൂറുകണക്കിനാവുന്ന രോഗികളും അതുപോലെ തന്നെ കൂട്ടിരിപ്പുകാരും സ്കൂൾ വിദ്യാർത്ഥികളും നാട്ടുകാർക്കും വാഹനങ്ങൾക്കും വലിയ രീതിയിൽ അപകട ഭീഷണിയായിട്ടുള്ള ചീനിമരത്തിൻ്റെ ചില്ലകളാണ് ഇപ്പം നമ്മൾ മുറിച്ച് മാറ്റിയിട്ടുള്ളത്. ഏറെ നാളായി ഇത് മുറിച്ച് മാറ്റണം എന്നുള്ളത് നിങ്ങളെപ്പോലത്തെ പത്രമാധ്യമങ്ങളൊക്കെ റിപ്പോർട്ട് നൽകിയിട്ടുണ്ടായിരുന്നു. ഇപ്പോഴാണത് PWൻ്റെ ഓർഡർ വന്നിട്ടുള്ളത്. ആ ഓർഡർ വന്നതിൻ്റെ അടിസ്ഥാനത്തിലാണ് KET emergency team നമ്മുടെ നാസർ കാടാമ്പുഴയുടെ നേതൃത്വത്തിൽ റെസ്ക്യൂ ചെയ്ത് വെട്ടിമാറ്റുകയായിരുന്നു.
KET emergency team president Firdous തന്നലിയുടെ നേതൃത്വത്തിൽ ബഷീർ വെട്ടിച്ചിറ, നാസർ കാടാമ്പുഴ, ഫൈസൽ താണിക്കൽ, അഷ്റഫ് കൊളപ്പുറം എന്നിവരുടെ നേതൃത്വത്തിലായിരുന്നു മരക്കൊമ്പുകൾ മുറിച്ചു മാറ്റിയത്. News bureau, Tirurangadi.